പാർട്ടിക്കകത്തുള്ള ഏത് നേതാവിനെതിരായിട്ടും ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നാൽ party അത് ഗൗരവമായി പരിശോധിക്കുകയും മുഖം നോക്കാതെ നടപടിയെടുക്കുകയും ചെയ്യും.
For environment, and all walks of life, and all walks of
ഒരു വിട്ടുവീഴ്ചയില്ല, ആരായാലും.
ഈ rini anngeorge മുൻപ് താങ്കൾക്ക് പരാതി നൽകിയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതുവരെയും അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ?
അതല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ ആ കുട്ടിയെ ഒരു വിവാദ കേന്ദ്രമാക്കാനും ശ്രമിക്കുന്നില്ല. എനിക്ക് എൻ്റെ മകളെ പോലത്തെ ഒരു കുട്ടിയാണ്,
ആ പിതൃതുല്യനായി കണ്ടു എന്നാണ് പറഞ്ഞത്.
മകളെ പോലത്തെ കുട്ടിയാണ്. ഞാൻ ആ കുട്ടിയെ ഒന്നും വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. Congress ഇനകത്ത് ഒരാൾ ഇതുപോലെ ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റകൃത്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, മെസ്സേജ് അയച്ച കാര്യങ്ങൾ മാത്രമല്ല, അല്ലാത്ത പിന്നീട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഒരു വിട്ടുവീഴ്ച.
അപ്പൊ അങ്ങേ വിശ്വസിച്ചാണ് പരാതി തന്നത്.
ഞാൻ പറയുന്ന കേൾക്ക്, നിങ്ങൾക്ക് അറിയാനുള്ള, ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയല്ലേ, നിങ്ങൾ എന്തിനാ ഇടപെടണേ? ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ. അത് കർശനമായി പാർട്ടി അത് കൈകാര്യം ചെയ്യും.